പ്രേം, ഈ അമേരിക്കയിലെ ട്രംപിൻ്റെ പരിഷ്കാരങ്ങൾ ഇങ്ങനെ കൂടി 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 ഇപ്പോൾ എച്ച് വൺ ബി വിസ, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അവസരങ്ങൾ ഉണ്ടാക്കുക, ട്രേഡ് ബിസിനസ് എല്ലാം തങ്ങൾക്ക് നേട്ടമുണ്ടാക്കുക.
ഉം. ഉം.
അങ്ങനെ ട്രംപ് ഇപ്പോൾ എച്ച് വൺ ബി വിസയുടെ കാര്യത്തിൽ അവിടെ ഉള്ളവർക്ക് അവസരം ഉണ്ടാകാനായി ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ നിന്ന് ഇവിടെ പിന്നെ മിടുക്കന്മാരൊന്നും വരണ്ട എന്ന് പറയുകയുണ്ടായി. പക്ഷെ ഫലത്തിൽ അത് നടപ്പാവാൻ പോകുന്നില്ല എന്നൊരു വർത്തമാനവും കേൾക്കുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ഇവിടുന്ന് വിദേശകാര്യ വകുപ്പ് അതിൽ ഇടപെട്ടിട്ടുണ്ട്, അജിത് ഡോവൽ ഇടപെട്ടിട്ടുണ്ട് എന്നൊരു വാർത്തയും വരുന്നുണ്ട്. പക്ഷെ ഉടനെ ഇങ്ങൊന്നും നടക്കില്ല.
ഉം.
കാര്യം അത്രയും മിടുക്കന്മാരൊന്നും അമേരിക്കയിൽ ഇപ്പോൾ ഇല്ലെന്നാണ് പറയുന്നത്
ഉം. അതായത് ഈ എച്ച് വൺ ബി വിസ എന്ന് പറയുന്നത് അമേരിക്കയിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിസയാണ്.
ജോലി ചെയ്യാനുള്ള. അതെ
അതിൻ്റെ കാലാവധിയും ശ്രദ്ധിക്കണം, മൂന്ന് മുതൽ ആറ് വർഷം വരെ കാലാവധിയുള്ള വിസയാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സംഷൻ ഉണ്ട്. ആ, പരമാവധി അറുപത്തയ്യായിരം പേർക്കേ ആ, ഒരു വർഷം ഈ വിസ കൊടുക്കുകയുള്ളൂ.
അതെ
ഇനി നമുക്ക് വലിയ ഒരു പ്രൊഫഷണൽ ആണെന്ന് വിചാരിക്കുക, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെ വലിയ ഡിഗ്രിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ഇരുപതിനായിരം വിസ വേറെയും വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം എൺപത്തയ്യായിരം വിസയാണ് ഒരു വർഷം അമേരിക്ക അനുവദിക്കുക. ഇതിന് മുമ്പ് ആ, ഫീസായിട്ട് വാങ്ങിക്കൊണ്ടിരുന്നത് ആയിരം ഡോളർ. അതായത് നമ്മുടെ ഇന്ത്യൻ കറൻസിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു തൊണ്ണൂറായിരം രൂപ അത്രേ ആവുള്ളൂ ചിലവ്. പക്ഷേ ഇപ്പോൾ ട്രംപ് അത് ഒരു ലക്ഷം ഡോളറായിട്ട് വർദ്ധിപ്പിച്ചു. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കറൻസിയിലോട്ടത് മാറ്റുമ്പോൾ തൊണ്ണൂറ് ലക്ഷം രൂപ. ഇത് തരേണ്ടത് തൊഴിലുടമയാണ് തരേണ്ടത്.
അതെ,
നമ്മൾ ആരാണോ ജോലിക്കെടുക്കുന്നത് ആ ജോലിക്കെടുക്കുന്ന സ്ഥാപനമാണ് ഈ പ-, ഈ വിസ നമുക്ക് വേണ്ടി തരേണ്ടത്. ഈ പൈസ അവരാണ് മുടക്കേണ്ടത്.
അവരാണ് ചിലവാക്കേണ്ടത്.
അപ്പോൾ നമുക്ക് തരുന്ന ശമ്പളം പ്ലസ് ഇത്രയും ഭാരിച്ച തുക, ഇത്രയും ഭാരിച്ച തുക മുടക്കി ഒരു ഇന്ത്യക്കാരനെ തൊഴിലിനെടുക്കാൻ ബുദ്ധിയുള്ള അമേരിക്കക്കാരൻ തയ്യാറാവില്ല, തയ്യാറാവില്ല.
ഈ വിസയുടെ ഒരു കമ്പനിയും തയ്യാറാവില്ല.
അപ്പോൾ ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ള പ്രശ്നം, ആ, ഇപ്പോൾ ഈ മൂന്ന് മുതൽ ആറ് വരെയുള്ള കാലാവധി ആണെന്നാണല്ലോ ഞാൻ പറഞ്ഞത്. ഈ സമയപരിധിക്കുള്ളിൽ നിലവിൽ ഈ എച്ച് വൺ ബി വിസ എടുത്ത് അവിടെ നിൽക്കുന്നവർ കഴിഞ്ഞാൽ അത് ആ കാലാവധി കഴിഞ്ഞാൽ അവർക്കൊക്കെ കുടിയിറങ്ങേണ്ടി വരും. പുതിയ ആൾക്കാരങ്ങോട്ട് ചെല്ലത്തുമില്ല. അപ്പോൾ ഈ ചെറിയ ഒരു, ആ, എന്താ പറയുക, കാലാവധിക്കുള്ളിൽ ഇവർക്ക് പകരക്കാരെ കണ്ടെത്തുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ് അമേരിക്കയിൽ. കാരണം ഈ, ഈ നിലവിൽ ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ വിദഗ്ധ തൊഴിലാളികളാണ്, ഓരോ മേഖലയിൽ ഓരോ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇതേ യോഗ്യതയും ഇതേ മാനദണ്ഡങ്ങളുമുള്ള അമേരിക്കക്കാരെ റീപ്ലേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര, അതത്ര എളുപ്പമല്ല.
ഇച്ചിരി പ്രയാസമാണ്, എളുപ്പമല്ല.
അപ്പോൾ പിന്നെ അടുത്ത ആ, ആ, ടാലൻറ്റ് അമേരിക്കക്കാർക്കില്ലെങ്കിൽ അ-, ഇന്ത്യക്കാരല്ലാത്ത മറ്റു രാജ്യക്കാരുണ്ടാകുമല്ലോ, അതും ഒരു സാധ്യതയാണ്.
ടാലൻ്റ് ഇല്ല, ടാലൻറ്റ് വേണം.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് അത് കനത്ത തിരിച്ചടിയായിരിക്കും. കാരണം ഇത് താൽക്കാലികമായൊരു പ്രതിഭാസമാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് സ്ഥായിയായിട്ടുള്ളൊരു നിയമമായിട്ട് ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യക്കാരുടെ വലിയ സ്വപ്നങ്ങളാണ് ഏഹ്, ഇല്ലാണ്ടാകുന്നത്. കാര്യം നമ്മൾ പലരും നമ്മുടെ യുവതലമുറ മുഴുവൻ പുതിയ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ചെയ്ത് അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ സെറ്റിൽ ചെയ്ത് വലിയൊരു കരിയർ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അങ്ങനെ വലിയ കരിയർ അംബീഷ്യസ് ആയിട്ടുള്ള യുവതലമുറയ്ക്ക് ഇനി അമേരിക്ക തൽക്കാലം സ്വപ്നം കാണേണ്ടതില്ല എന്നാണ് നമ്മൾക്ക് പറയേണ്ടത്. കുറഞ്ഞ പക്ഷം ഇപ്പോൾ തൊഴിലുടമ ഇത്രയും തുക തയ്യാറായില്ലെങ്കിൽ നമ്മൾ അവർ ഉണ്ടാക്കുന്ന ധാരണ പ്രകാരം ഇത്രയും തുക നമ്മൾ കൊടുക്കണം.
ഇത്രയും തുക നമ്മൾ അടച്ചിട്ട് വിസ ആയിട്ടുള്ള നടപടികൾ, ഇത്രയും ഭാരിച്ച തുക എടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ തൊഴിൽ ചെയ്താൽ പോരെ.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇപ്പോൾ യു എന്നിൽ വാർഷിക സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടന്നൊരു സെമിനാർ, ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ അവർ നടത്തിയ ഒരു സെമിനാറിൽ അദ്ദേഹം പങ്കെടുത്തിട്ട് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് ഒരു രാജ്യത്തിനും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ പറ്റ പര്യാപ്തമായ മനുഷ്യ വിഭവശേഷി ഇല്ല. അന്താരാഷ്ട്ര കുടിയേറ്റം അല്ലെങ്കിൽ ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴിലിന് വേണ്ടി ഓരോ രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുക, അതൊരു അന്താരാഷ്ട്ര പ്രതിഭാസമാണ് അല്ലെങ്കിൽ ലോക സത്യമാണ്. അതിനെ അംഗീകരിക്കാതെ മുന്നോട്ട് പോവുക അമേരിക്കക്കല്ല ആർക്കും സാധ്യമാകില്ല എന്നുള്ളതാണ് എസ് ജയശങ്കർ പറയുന്നത്. അതായത് അമേരിക്കയുടെ ഈ നയത്തിനോട് ഇന്ത്യക്ക് കടുത്ത വിയോജിപ്പുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. യാഥാർത്ഥ്യം അതാണ്. അമേരിക്കക്കല്ല ഏത് രാജ്യത്തിനാണേലും വിദഗ്ധ തൊഴിലിന് വേണ്ടി മറ്റൊരു രാജ്യത്തെ മനുഷ്യ വിഭവശേഷി ആശ്രയിക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ തൊഴിലാളികൾക്ക് വേണ്ടി കൂടുതൽ സ്വീകാര്യമായ കൂടുതൽ അനുയോജ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ വേണ്ടത്. അല്ലാണ്ട് അവരുടെ വഴിമുടക്കുന്ന രീതിയിലുള്ള പരിപാടികളൊന്നും വേണ്ട എന്നാണ് ജയശങ്കർ പറയുന്നത്. അപ്പോൾ ട്രംപ് ഇക്കാര്യത്തിലെടുത്ത നിലപാട് ഈ എച്ച് വൺ ബി വിസ എന്ന് പറയുന്ന ആനുകൂല്യം വളരെ വലിയ രീതിയിൽ ദുരുപയോഗപ്പെടുത്തി, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ആയിരം ഡോളർ മാത്രം അടച്ചുകൊണ്ട് ഈ ഇന്ത്യക്കാരെല്ലാം കൂടി അമേരിക്കയിൽ വന്ന് കുടിയേറിയിട്ട് അമേരിക്കയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ വാദം. അങ്ങേര് അങ്ങനെ പറയുന്നതിന് ചില കണക്കുകൾ കൂടിയുണ്ട്. കാര്യം ഈ H one B visa visa എടുത്ത് അമേരിക്കയിൽ കുടിയേറിയതിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ഇന്ത്യക്കാരാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, നമുക്ക് ഈ വിദഗ്ധ മേഖലയുണ്ടല്ലോ, പ്രത്യേകിച്ച് I T, അതേപോലെ മെഡിക്കൽ ഫീൽഡിലൊക്കെ, അവിടെയൊക്കെ അമേരിക്കയിൽ നിന്ന് ഒരാളെ ഹയർ ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ഒരു ഇന്ത്യക്കാരനെ ഹയർ ചെയ്യാൻ പറ്റും, തൊഴിൽ കൊടുക്കാൻ പറ്റും. ആ ഒരു കാരണത്താലാണ് പലരും ഈ ഇന്ത്യക്കാരെ അങ്ങോട്ട് തൊഴിലിന് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അവരൊക്കെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. അവരെല്ലാം ഈ ഇന്ത്യക്കാരെ ഇനി ഇത്രയും വലിയൊരു തുക കൊടുത്ത് എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. പല കമ്പനികളും അവരോട് പറഞ്ഞേക്കാണ്. അതായത് ടെക് കമ്പനീസും അതേപോലെയുള്ള I T ഫീൽഡിലുള്ള മറ്റ് കമ്പനികളെല്ലാം ഇന്ത്യക്കാരായ തൊഴിലാളികളോട് പറഞ്ഞേക്കാണ്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വിസ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് അവധിക്ക് പോലും നാട്ടിൽ പോകാൻ ശ്രമിക്കരുത്. ശ്രമിച്ചു പോയി ചിലപ്പോൾ തിരിച്ചു വരാനായിട്ട് ചിലപ്പോൾ പറ്റി പറ്റിയെന്ന് വരില്ല.
ബുദ്ധിമുട്ടും വരില്ല.
കാരണം ഏത് രീതിയിലാണ് നിയമം ഇനി അടുത്ത് മാറാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വേറെ ചില I T കമ്പനികളുണ്ട്, അതായത് T C S, Infosys, Wipro, ഇതിൻ്റെയൊക്കെ സ്ഥാപനങ്ങൾ അവരുടെ നിലവിലുള്ള ജോലിക്കാരുടെ എണ്ണം ഇപ്പോൾ നേരെ പകുതിയായി. മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേരുണ്ടായിരുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് പേരായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അമേരിക്കയിലുള്ള മെഡിക്കൽ ഫീൽഡിൽ ഇന്ത്യക്കാരായിട്ടുള്ളവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. ആറ് ശതമാനം പേരാണ് ഇപ്പോൾ അമേരിക്കയിൽ ആയിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന പോലുള്ള I T ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റം. കാര്യം അവിടെയുള്ള പല I T സ്ഥാപനം, ഇപ്പോൾ മൈക്രോസോഫ്റ്റ്, ഗൂഗിള്, അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവർ പോലും ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാത പിന്തുടർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള I T professionals ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിൽ അമേരിക്കയിലോട്ട് കുടിയേറുന്നുണ്ട്. അവരുടെ കരിയറിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ വലിയ ആശങ്കയുണ്ടാകുന്നത്. പക്ഷേ ഇതൊരു അവസരമായിട്ടും കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും യു കെ, ജർമ്മൻ രണ്ട് രാജ്യങ്ങൾ അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളിൽ പെട്ടത് തന്നെയാണ്. ഇപ്പോൾ യു കെ ഇക്കാര്യത്തിൽ നിലപാടെടുക്കുകയാണ്. ഇന്ത്യക്കാരായ തൊഴിലാളികളെ അവർ സ്വാഗതം ചെയ്യുകയാണ്, ജീവനക്കാരെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഈ പ്രൊഫഷണൽസിനെ, അതിവൈദഗ്ധ്യമുള്ള മേഖലയിൽ ജോലിയെടുക്കാൻ താല്പര്യമുള്ളവരെ യു കെ സ്വാഗതം ചെയ്യുന്നു. ജർമ്മനിയിലെ ഇന്ത്യയിലെ ജർമ്മൻ അംബാസഡർ, അദ്ദേഹത്തിൻ്റെ പേര് ഫിലിപ്പ് അക്കർമാൻ എന്നാണ്. അദ്ദേഹം അമേരിക്കയെ പരിഹസിച്ചുകൊണ്ട് പോലും നിലപാട് എടുക്കുകയാണ്. ഇന്ത്യക്കാരായ തൊഴിലാളികൾക്ക് സ്വാഗതം, അല്ലെങ്കിൽ ജീവനക്കാർക്ക് സ്വാഗതം. ഞങ്ങളുടെ ഒരു നയമെന്ന് പറയുന്നത് ഡെയിലി മാറുന്നതല്ല, ഒരു ദിവസം കൊണ്ട് മാറുന്നതൊന്നും അല്ല ഞങ്ങളുടെ ഒരു നയം. അമേരിക്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ട്രംപ് എപ്പോഴാണോ തീരുമാനിക്കുന്നത് അപ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലവിൽ നമുക്ക് അമേരിക്ക എന്ന് പറയുന്ന ഒരു അടഞ്ഞ അധ്യായമായി മാറിയാൽ നമുക്ക് മറ്റ് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തുറന്നു വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മുടെ ഈ വിദേശത്ത് ജോലി ചെയ്യുക എന്ന് പറയുന്നത് പലരുടെയും, ഇപ്പോൾ കേരളത്തിലുള്ളവരുടെ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ പലരുടെയും ഒരു ജീവിത ലക്ഷ്യമായി മാറിയിട്ടുണ്ട്. കാരണം മെച്ചപ്പെട്ട ശമ്പളം ശമ്പളവും ജീവിത സാഹചര്യങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചാണ്.
ജീവിത നിലവാരം.
ഏതാണ്ട് മൂന്നര കോടിയോളം ഇന്ത്യക്കാർ പല രാജ്യങ്ങളിലായിട്ട് എൻ ആർ ഐ, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള മറ്റ് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് എന്നുള്ളതാണ്. വലിയ രീതിയിൽ ഇന്ത്യക്ക് വരുന്ന വിദേശ നിക്ഷേപവും ഈ രീതിയിലുള്ളതാണെന്നാണ്. പക്ഷേ അമേരിക്കയുടെ കാര്യത്തിൽ ട്രംപ് എടുക്കുന്ന ഈ കടും നിലപാട്, അത് പ്രത്യക്ഷത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യം, അമേരിക്കൻ ജനതയുടെ കയ്യടി വാങ്ങും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. കാര്യം അവിടെ അവിടെയും ഇതേപോലെ തൊഴിൽ തൊഴിലില്ലായ്മ അതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ ഇന്ത്യക്കാരടക്കമുള്ളവർ ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള അവിടെയുള്ള പലരുടെയും തൊഴിൽ സാധ്യതകൾ ഇല്ലാതാവുന്നുണ്ട്. അപ്പം അത്തരക്കാരെ തൃപ്തിപ്പെടുത്താൻ ട്രംപിന് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഒരു ചോദ്യം അവശേഷിക്കുന്നു, ഒരു ഇന്ത്യക്കാരന് കൊടുക്കുന്ന വേതനം കൊടുത്താൽ അതേ തൊഴിൽ ചെയ്യാൻ ഒരു അമേരിക്കക്കാരൻ തയ്യാറാകുമോ? ആ ചോദ്യത്തിന് മുന്നിൽ അമേരിക്ക ഉത്തരം പറയേണ്ടി വരും.